ഏലപ്പാറ ജി യു പി എസ് ജി എച്ച് എസ് എസ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഏപ്രിൽ പന്ത്രണ്ടിന് നടക്കും. സംഗമത്തിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി. ഏലപ്പാറ ഫോർമർ സ്റ്റുഡൻസ് അസോസിയേഷൻ എൽഫോൺസ ലൈബ്രറി ഹാളിൽ നടന്ന യോഗം സംഘടനയുടെ പ്രസിഡന്റ് മാത്യു ജോൺ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ തോട്ടം മേഖലയിൽ സ്ഥാപിതമായ യു പി സ്കൂളിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിച്ച ഹൈസ്കൂളിലെയും ഇരുപതിനായിരത്തിലധികം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയായി നാടിന്റെ നാനാ തുറകളിൽ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു.
അപ്പോൾ അതിലേക്ക് സ്വയം കമ്മിറ്റഡ് ആയിട്ട് ആൾക്കാർ വരുന്നതും വളരെ നന്നായിരിക്കും. ഒപ്പം തന്നെ ജനറൽ കൺവീനർ എന്ന ഒരു പോസ്റ്റ് ഏറ്റവും പ്രധാനമാണ്. ഇതിന്റെ സ്റ്റിയറിംഗ് എന്ന് പറയുന്ന ജനറൽ കൺവീനർ കയ്യിലായിരിക്കും. അപ്പോൾ ആ ഒരു പോസ്റ്റ് ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാളെ നമ്മൾ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ, അനുബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പൊതുചർച്ചയിലൂടെ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ് എന്റെ
സ്വാഗത സംഘം രൂപീകരണ യോഗം മഹേഷ് വി നായർ, വി പി ബാബു, ഷാജി ജോൺ എന്നിവർ ഭാരവാഹികളായി അൻപത്തിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. S Anilkumar, Ajith Divakaran, P S Joshi, K Chandra Saleem, Joy Abraham, Maju P George, Shymol Sabu എന്നിവർ സംസാരിച്ചു. എൽഫോസ ജനറൽ സെക്രട്ടറി ഒ എച്ച് ഷാജി സ്വാഗതവും വി കെ വിജയൻ നന്ദിയും പറഞ്ഞു. Festoon news, Elappara.